ഹൈറേഞ്ചിലെ തോട്ടം മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നേതാവാണ് വാഴൂർ സോമനെന്ന് സിപിഐ പീരുമേട് മണ്ഡലം സെക്രട്ടറി വി കെ ബാബുക്കുട്ടി. തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ സജീവ പങ്ക് വഹിച്ചയാളെന്നും എംഎൽഎ ആയിരുന്നപ്പോൾ മണ്ഡലത്തിൽ നിരവധി വികസന പ്രവർത്തനം നടത്തിയതായും അദ്ദേഹം സൂചിപ്പിച്ചു.
സഖാവ് വാഴൂർ സോമൻ എംഎൽഎ ഇന്ന് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. 1974-ൽ ഈ ഹൈറേഞ്ച് മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതുപോലെ തന്നെ ട്രേഡ് യൂണിയന്റെ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി നിയോഗിച്ച് വളരെ ചെറുപ്പകാലത്ത് തന്നെ സഖാവ് ഈ പീരുമേടിന്റെ പ്രതികൂലമായ ഒരു കാലാവസ്ഥയിൽ, നമുക്കറിയാം, പീരുമേടിനെ അന്നത്തെ കാലഘട്ടങ്ങളിൽ മനുഷ്യജീവിതം തന്നെ വളരെ ദുസ്സഹമായിരിക്കുന്ന കാലഘട്ടത്താണ്. ആ കാലഘട്ടത്തിൽ പ്രതികൂലമായ കാലാവസ്ഥയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്ന എഐടിയുസിയുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ മുടിവിക്കൊണ്ടാണ് സഖാവ് എത്തിയത്. സഖാവ് വരുമ്പോൾ തന്നെ സഖാവിന്റെ എഐവൈഎഫിന്റെ പ്രവർത്തകനായിരുന്നു. അതിനുശേഷം സഖാവ് നിരന്തരമായി തൊഴിലാളികളുടെ വിഷയങ്ങളിൽ ഇടപെടുകയും ഒരു മുതലാളിത്തത്തിന് മുമ്പിൽ തലകുനിക്കാതെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ നിതാന്തമായി വിട്ടുവീഴ്ചയില്ല, സന്ധിയില്ലാത്ത ഒരു ഇടപെടൽ സഖാവ് നടത്തിയിട്ടുണ്ട്. തോട്ടം മേഖലയിൽ സഖാവ് വാഴൂർ സോമനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ പീരുമേടിനെ സംബന്ധിച്ചിടത്തോളം, ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം സഖാവിന്റെ ദേഹവിയോഗം വളരെ അധികം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും വലിയ തീരാ നഷ്ടമുണ്ടായിട്ടുണ്ട്.